വരൂ, നമുക്ക് രേണു കുണിയുടെ ആരാധകരിലേക്ക് പോകാം. ഞാൻ ഈ വിഷയം എടുക്കണ്ട എടുക്കണ്ട എന്നൊക്കെ വെച്ചതാണ്, എന്നാലും വേണ്ടിയില്ല, രേണു കുണിയുടെ ആരാധകരെ നമ്മൾ വിടത്തില്ല. ഇപ്പൊ വന്ന കുറേ കമൻസ് ആണേ. ഇത് ദേവിൻ്റെ യൂട്യൂബിൽ വന്ന കമൻറ്റാണ്. ഈ ബിന്ദുവിനെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടേ, അതുകൊണ്ടാണ് ഇവക്ക് എൻ്റെ ഇതിനകത്ത് കമൻറ്റ് ഇടാൻ പറ്റാത്ത. ഇവള് നേരെ അവിടെ പോയി ചാടിയിട്ടുണ്ട്. കമൻറ്റ് വായിക്കാം. എടോ, രഹനയുടെ ഭർത്താവ് മരണപ്പെട്ടിട്ട് അധികം നാളായിട്ടില്ല. ആ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ അവർക്ക് മാറ്റമുണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും. എങ്ങനത്തെ മാറ്റം എന്നറിയാം? ദേ ഇതുപോലത്തെ. അങ്ങനെയാണ് ജീവിതം. ശരി ശരി. സുധി മരിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. ഒരു പത്ത് കൊല്ലാവും. എൻ്റെ ഒരു അറിവിലൊരു മൂന്ന് വർഷം കണ്ടായിട്ടുള്ളൂ. പത്ത് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. ഇന്ന് രേണു സുധിയെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കണോ? അത് ശരിയാണ്. രേണു അങ്ങനെ സുധിയെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കേണ്ടവരെയൊക്കെ ചിരിച്ചോണ്ടിരിക്കണോടി, ചിരിച്ചോണ്ടിരിക്കണം. തൻ്റെയൊക്കെ നിലവാരം കൊള്ളാം, കറക്റ്റാണ്. ഇത് എഴുതിയ ആളിൻ്റെ നിലവാരമാണ് ഇപ്പോൾ, ഒന്നും പറയല്ല. രഹനയെയും രേണുവിനെയും കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ചോദ്യമാണ്, അത് വലിയൊരു ചോദ്യമാണ്. ആരാ ആനയെ ആടിനെയും കമ്പയർ, ശരി ആടെന്നൊക്കെ പറഞ്ഞു, ആനയെ ആന തീട്ടത്തിനെയും കമ്പയർ ചെയ്യുന്ന കണക്കാണ്. ഇപ്പൊ തനിക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയല്ലേ ഈ വിഷയം എടുത്തത്? ആണല്ലോ, ഇതൊക്കെ ഞങ്ങളുടെ കണ്ടന്റാണടി. ഓ, ദേവൻ്റെ അടുത്താണ് ചോദിച്ചത്, അതുകൊണ്ട് നമ്മളത് കാര്യമാക്കണ്ട. രഹന തനിക്ക് ഒന്നും തരില്ല, പക്ഷെ രേണു തനിക്ക് തൻ്റെ കുടുംബം നടത്തിക്കൊണ്ട് പോകാനുള്ള കാശ് തരും. ഒരു സ്മൈലിയുണ്ട്. ഓ എൻ്റെ അടി തള്ളേ, ഒരു വീഡിയോ ഇട്ടാ അതിനകത്തുനിന്ന് കിട്ടുന്ന പൈസ കൊണ്ടൊരു കുടുംബം നടന്നു പോകില്ലടി. ഒരു മാസത്തിൽ ഫുള്ള് രേണു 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ കുടുംബം നടന്നു പോകാനുള്ള കാശ് അതുകൊണ്ട് തരത്തില്ല. പകരം നാട്ടുകാരെ തെറി വിളിക്കും, ഉള്ള സബ്സ്ക്രൈബേഴ്സും കൂടെ ഇറങ്ങി ഓടും. അതാണ് സംഭവിക്കുക. രേണുവിനോട് നീ നന്ദിയുള്ളവനായിരിക്കണം, അത് കറക്റ്റാണ്. ദേവ, നീ നന്ദിയുള്ളവനായിരിക്കണം കേട്ടോ. രഹനയുടെ കണ്ണീര് കണ്ടപ്പോൾ നിനക്ക് വിഷമമായി. രണ്ടര വർഷത്തോളം, ബാക്കി വായിക്കട്ടെ. രണ്ടര വർഷത്തോളമായി രേണുവിനെ സോഷ്യൽ മീഡിയയിൽ നിന്നെ പോലുള്ളവർ അപമാനിക്കുന്നു. അപ്പോൾ രണ്ടര കൊല്ലമായി അപമാനം തുടങ്ങിയിട്ട് ആക്ഷേപിക്കുന്നു, അവരുടെ കുടുംബത്തെ മുഴുവൻ തെറി വിളിക്കുന്നു. കേൾക്കുമല്ലോ, സ്വാഭാവികം. രേണു അതെല്ലാം കേട്ടു നിൽക്കുന്നു. അയ്യോടി എടി മറ്റവളെ എന്നൊക്കെ പറഞ്ഞ് അവളിവിടെ പ്രതികരിക്കുന്നത് നീ കണ്ടില്ലേ? അവൾ നിന്റെയൊക്കെ മുന്നിൽ വന്നെന്ന് കരയാത്തതാണോ പ്രശ്നം? കരഞ്ഞെങ്കിൽ വല്ല പണിയും നോക്കടാ, നിന്റെ തടിയൊക്കെ ഒന്ന് അനങ്ങട്ടെ, എല്ലിൻ്റെ ഇടയിൽ ചോറ് വറ്റുകൾ കുത്തിക്കയറാതെ തെറിച്ചു പോകട്ടെ. ശാപമുണ്ട് കേട്ടാ. ഈ ബിന്ദു എൻ്റെ കയ്യിൽ വന്ന് കമൻ്റ് ഇടുന്നതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് ദൂരെ കളഞ്ഞ്, നാറിയുടെ അടുത്ത് പറഞ്ഞു തോറ്റതുകൊണ്ട് എടുത്ത് കളഞ്ഞ്. പക്ഷെ എനിക്ക് വന്നിട്ടുണ്ട് ഒരു സിമിലർ കമൻറ്റ്, അതൊന്ന് വായിക്കാം. രഹനയ്ക്ക് ജീവിത സാഹചര്യമുണ്ട്, സത്യം. ക്യാഷിന് വലിയ ബുദ്ധിമുട്ട് കാണില്ല. ഓ, അതെങ്ങനെ അറിയാം?
പക്ഷേ കാണുന്ന പലരുമുണ്ട്. രേണു ജീവിക്കട്ടെ, എന്തിനാ അവരുടെ പിറകെ എല്ലാവരും ഓടുന്നേ? എത്രയോ ചെറ്റത്തരങ്ങൾ നടക്കുന്നു ലോകത്ത്. വിധവ എന്നും പറഞ്ഞ് കരഞ്ഞ് നടക്കണോ? ആ, അത് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കേണ്ട കാര്യമല്ലേ. ഇതിനെ ഞാൻ മറുപടി പറയാൻ വന്നാൽ കൂടിപ്പോവും. ഇപ്പോൾ എൻ്റെ ഫാദർ ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ എന്നെ അത്രയും ടേക്ക് കെയർ ചെയ്യായിരുന്നു. ഫാദർ ചെയ്യേണ്ട കാര്യങ്ങൾ ഫാദർ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഇനിയിപ്പോൾ ഫാദർ അതിനകത്തൊരു മിസ്റ്റേക്ക് വന്നു പോയി എന്ന് വെക്കാം, സച്ച് ഇൻ കേസ് അദ്ദേഹത്തിൻ്റെ ലെവൽ ഏതാണോ അതിൽ കൂടെ ഞാൻ ജീവിക്കാൻ ശ്രമിക്കും. അല്ലാതെ എൻ്റെ മക്കൾക്ക് പഠിക്കണമെന്നും എൻ്റെ മക്കൾക്ക് അത് വേണമെന്ന് ഭിക്ഷ എടുക്കാൻ ഇറങ്ങത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല. പിന്നെ ഭർത്താവ് മരിച്ചതിൻ്റെ സിമ്പതിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് ആ സപ്പോർട്ട് അക്സെപ്റ്റ് ചെയ്ത് അവർക്കൊപ്പം നിന്നുകൊണ്ട് വീടും ബാക്കിയുള്ള സൗകര്യങ്ങളും കിട്ടിയ ശേഷം ഈ സപ്പോർട്ട് ചെയ്ത പോലെ പോലെ നാണം കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മളാരും പോകാറില്ല. ഈ ഇട്ടിരിക്കുന്ന വസ്ത്രം തന്നെ ധാരാളമാണ്. ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണെന്നുള്ള ബോധം അവർക്ക് വേണം. സിമ്പതിയുടെ പുറത്താണ് അവർക്ക് ഈ സപ്പോർട്ട് മുഴുക്ക കിട്ടിയത്. പൊക്കിൾ കാണിച്ച് കാശുണ്ടാക്കാനായിരുന്നെങ്കിൽ ആദ്യമേ അതങ്ങ് ചെയ്തുകൂടായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് അഭിമാനക്ഷതമുണ്ട്, പ്രത്യേകിച്ച് വിധവകളായ മനുഷ്യർക്ക്. നീ അപ്പന് സ്വത്തില്ല ചുറ്റുപാടുമില്ല എന്ന് പറഞ്ഞാൽ നവാസും കലാകാരൻ തന്നെ അല്ലായിരുന്നു. രഹനയ്ക്ക് നവാസ് സമ്പാദിച്ചു വെച്ചത് കൊണ്ട് തന്നെയല്ലേ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു കംഫർട്ട് സോണിലേക്ക് രഹന എത്തിയത്. മരണം എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ മൂലമുണ്ടായ കുഞ്ഞുങ്ങൾക്കും ഞാൻ വിവാഹം കഴിച്ച പെണ്ണിനും സെക്യൂരിറ്റി വേണമെന്ന് ചിന്തിക്കേണ്ടത് ആരായിരുന്നു? അവൻ കൊണ്ടുവരുന്ന പൈസ വെച്ച് ദൂർത്തടിച്ച് നടക്കാതെ മുടിയും സ്ട്രൈറ്റൻ ചെയ്ത് പൊക്കിള് കാട്ടിക്കൊണ്ട് നടക്കുന്നതിന് പകരം ആ പൈസ ചേർത്ത് വെക്കാൻ എന്തുകൊണ്ട് അവൾ ശ്രമിച്ചില്ല? മാജിക് മൊമെന്റ് അടിച്ചാൽ കൈ കാശ് നിൽക്കത്തില്ലടി, അതാണ് പ്രശ്നം. നമുക്കൊരു വിധവയുടെ കമൻറ്റ് വായിക്കാം. ആൻസി വർഗീസ്, ചേച്ചി ഞാനൊരു വിധവയാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞു. ഇന്നും ഞാൻ കരയാതെ ഒരു ദിവസം പോലും, കാരണം ഞങ്ങൾ അങ്ങനെയാണ് ജീവിച്ചത്. ഞാൻ എന്ന് തന്നെയല്ല, ഭർത്താവിനെ സ്നേഹിക്കുന്ന എല്ലാ സ്ത്രീകളും അങ്ങനെയാണ്. എക്സാക്ട്ലി. രേണുവിന് ആ മനുഷ്യനോട് ഒരു സ്നേഹവുമില്ല എന്ന് മനസ്സിലായത് അവർ വാടക കൊടുക്കാനുള്ള ആ അപ്പച്ചൻ വന്നപ്പോൾ അവൾ പറഞ്ഞില്ലേ, സുധി സെമിത്തേരിയിൽ ഇരുപത്തിനാലാം നമ്പർ സെല്ലിലുണ്ട്, അവിടെ പോയി വാങ്ങിച്ചോ എന്ന്. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീ പോലും അങ്ങനെ പറയില്ല. അവരുടെ ആത്മാവിനെ വേദനിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇപ്പോൾ കയ്യിൽ പൈസയില്ല, ഉണ്ടാവുമ്പോൾ തരാം എന്നല്ലേ പറയേണ്ടത്. കറക്റ്റ്. ഇനി മറ്റൊരു കൊച്ചിൻ്റെ കേൾക്കാം. സൈമ. കലാഭവനിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഒരുപാട് നല്ല കഴിവുള്ള കലാകാരന്മാർ നമുക്കുണ്ട്. അതിലൊരാൾ നവാസ്, രഹന നവാസിൻ്റെ ഉത്തമ ഭാര്യയും. എന്നാൽ നവാസിനെയോ അതുപോലെ കഴിവുള്ള മറ്റു കലാകാരന്മാരെയോ പോലെ അല്ലാതെ കോക്രികളും കോപ്രായങ്ങളും ഒക്കെ കാണിച്ച് ചിരിച്ച് നുണുക്ക് നമ്പറുകളിലൂടെ ഈ കലാകാരന്മാരെ ചുറ്റിപ്പറ്റി എക്സ്ട്രാ കുറേ എണ്ണം ഉണ്ടാവും. വളരെ നിലവാരം കുറഞ്ഞ അവരാണെങ്കിലും ചിലർ അവരുടെ നല്ല ഇടപെടലുകൾ കൊണ്ട് രക്ഷപ്പെട്ട് ഉയർന്നു പോകും. ചിലർ ഇങ്ങനെ എന്തെങ്കിലും ഗ്രൂപ്പ് ഷോകളിൽ ഒക്കെ ചെറിയ വേഷങ്ങൾ കെട്ടലൊക്കെയായി ഗോഷ്ഠികൾ കോപ്രായങ്ങൾ കാണിച്ച് സ്വയം ചിരിച്ച് ആസ്വദിച്ച് നടന്ന് ഇത്തിരി നല്ലതും കിട്ടുന്നതും കൊണ്ട് പെണ്ണും പിള്ളയ്ക്ക് പിടിച്ച് വെള്ളവും അടിച്ച് സെലിബ്രിറ്റി ചമയം. പല സ്റ്റേജുകളിലും കയറി ഇറങ്ങുന്നത് കൊണ്ട് കുറേ പേർ മുഖം കണ്ടാൽ അറിയും. പെർഫോമൻസ് വെച്ച് ആരും ഓർമ്മിക്കില്ല. അങ്ങനെ ഒരുത്തനായിരുന്നു ചുതി. അവനെ വളച്ചെടുത്ത അതേ നിലവാരത്തിലുള്ള രണ്ടാം കെട്ടുകാരിയാണ് രേണു. രഹനയുമായി കുണിച്ച് ചുതിയും നവാസുമായി ചുതിയെയും ഒരിക്കലും താരതമ്യം ചെയ്യല്ലേ. ഇവർ തമ്മിൽ വെളിച്ചവും കൂരിരുട്ടും പോലെ വ്യത്യാസമുണ്ട്. സുധി മരിച്ച് ഒരു മാസം കഴിഞ്ഞപ്പം ചെവിയിൽ ഇയർഫോണും വെച്ച് സിനിമാ തിയേറ്ററിൽ കണ്ടെന്ന് അവിടെയുള്ളവർ പറഞ്ഞു കേട്ടിരുന്നു. അങ്ങനെ എനിക്ക് വന്ന കമൻസിന് കയ്യും കണക്കുമില്ല കേട്ടോ. ഓൾമോസ്റ്റ് ഒരുപാട് പേര് കമൻസ് എഴുതിയിട്ടുണ്ട്, ദയവ് ചെയ്ത് അവളെ കമ്പാരിസൺ നടത്തരുതെന്ന്. ഈ സുധി മരിച്ച ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അബോർഷൻ ചെയ്തതെന്നാണ് അവളുടെ കൂട്ടുകാരി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. കമ്പാരിസൺ നടത്തിയത് ഞാൻ ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും രഹന എന്നല്ല, വേറെ ഒരു വിധവയും വെച്ചിട്ട് രേണുവിനെ കമ്പാരിസൺ നടത്താൻ പറ്റത്തില്ല. ഞാനും ഒരു വിധവയായതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഒരുങ്ങി നടക്കുന്നത് കൊണ്ടോ അത്യാവശ്യം ആളുകളുമായി ചിരിച്ച് സംസാരിക്കുന്നതുകൊണ്ടോ ഒരു തെറ്റുമില്ല, നല്ലത് തന്നെയാണ്. കരഞ്ഞ് കുത്തിയിരിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ജീവിതത്തിലേക്ക് നടന്നു കയറാൻ ആ പെൺകുട്ടിക്ക് നല്ല ധൈര്യം ഉണ്ടാകട്ടെ, ഉണ്ടാകണം, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. ഞാൻ ഫേസ് ചെയ്ത പ്രോബ്ലം ഇരുന്നു പോയി, സംസാരിക്കാൻ പോലും കഴിയാണ്ട് ഇരുന്നു പോയി, സ്തംഭിച്ചു പോയിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. മക്കളായിരുന്നു മുന്നിൽ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഒരു പക്ഷെ ഞാനും അദ്ദേഹത്തിനൊപ്പം മരിച്ചു പോകുമായിരുന്നു. സ്നേഹം അങ്ങനെയാണ്, നമ്മൾ സ്നേഹിക്കുന്നവർ നഷ്ടപ്പെട്ട നമ്മൾ അങ്ങനെയാണ്. രേണു അയാളെ കണ്ടത് വെറും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിന് വേണ്ടിയിട്ടായിരുന്നു. ആദ്യ വിവാഹം, ആ വിവാഹം വിവാഹമോചനം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇയാളുമായിട്ട് ഇറങ്ങി ഓട്ടം, ഇയാളുമായിട്ട് കുറേ കാലം ജീവിച്ചതിന് ശേഷം ഇയാൾക്കും ഭാര്യ ഉണ്ടായിരുന്നു, അവളെ ചാടിച്ചു കളഞ്ഞിട്ടാണ് ഇതിനകത്തായിട്ട് കയറിയത്. നിങ്ങൾക്ക് എപ്പോഴാണ് ഇവർ പ്രിയപ്പെട്ടവരും പുനിതമാക്കപ്പെട്ടവരും ഒക്കെ ആയെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ചരിത്രം അതാണ്, അവരുടെ ചരിത്രം. അതേപോലെ സ്വന്തം മകള് കാണിക്കുന്ന ഈ പേക്കൂത്തൊക്കെ ഉണ്ട്, മോളെ ഇത് വേണ്ട, നമ്മൾ പത്ത് വീട്ടിൽ ജോലിക്ക് പോയിട്ടാണെങ്കിലും അന്തസ്സായിട്ട് ജീവിച്ചാൽ മതി എന്ന് ആ തന്തയുടെ അണ്ണാക്കിൽ പിരിവെട്ടിയോ പറയാൻ പറ്റുന്നില്ലേ? ഓട്ടോയിൽ പോകുന്ന സമയത്ത് ആ പെണ്ണ് പറഞ്ഞു കൊടുക്കും, നൂട്ടി കൊടുക്കുന്നുണ്ടോ? ബിഷപ്പാണ് എല്ലാവർക്കും കൊടുത്ത, ബിഷപ്പാണ്. ബിഷപ്പ് വീട് വെച്ച് കൊടുത്തില്ലേ, വീട് വെക്കാൻ പ്രോപ്പർട്ടി കൊടുത്തില്ലേ, കണ്ണായ വസ്തു എഴുതി കൊടുത്തില്ലേ? നന്ദി കെട്ടവളെ. തിരുത്തേണ്ടത് ആരാണ്? അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ തന്നെയാണ്. അവരൊക്കെ നൂട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്ത് ചെയ്യും? അവർക്കും ചൂടാകും. ഈ വിഷയത്തിൽ ഇത്രയും ദിവസമായിട്ട് അവൾക്കൊരു മാപ്പ് പറയണമെന്ന് അവൾക്ക് തോന്നിയാൽ പറയൂല. അവള് പറയൂല. അവൾ ആരാ മോള്? അവള് മാപ്പും പറയത്തില്ല, ഒരു കോപ്പും പറയത്തില്ല. ആ വസ്തുവകകൾ ഫാദർ കണ്ടു കെട്ടുമ്പോൾ നിലവിളിച്ചുകൊണ്ട് വരും. പക്ഷെ വൈകിപ്പോവും. എന്താണെന്നറിയാമോ? ഈ കോടതിയിലേക്ക് കാര്യം പോയി കഴിഞ്ഞാൽ പിന്നെ ഫാദറിൻ്റെ കയ്യിൽ നിൽക്കൂല. അതെനിക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാനും കുറേ മിണ്ടാതിരുന്നത്. പക്ഷെ എവിടെ കാണുന്നിടത്തൊക്കെ ഇട്ട് കണ്ട വർത്തമാനം, പിന്നെ നിന്നെയൊക്കെ പോലുള്ള കുറേ നാറികൾ, ബിന്ദുവിനെ പോലുള്ള കുറേ ചെറ്റകൾ അവൾക്ക് സപ്പോർട്ടുണ്ട്. ഈ ചെറ്റകളെ കാരണമാണ് കൂടുതൽ അവൾ കേൾക്കുന്നത്. ഇപ്പം ദേ ഏതോ ഒരു കോവാലിനെ കൊണ്ട് പിന്നെ പാർക്കിൽ പോകണം, അവിടെ പോകണം, ഇവിടെ ഇതെടുത്ത് പബ്ലിക് ഇടുന്ന എന്തിനെ? ഇവിടെ എത്രയോ ആക്ടേഴ്സ് ഉണ്ട്, അവരൊക്കെ ഈ ഒരു സീനൊക്കെ എടുത്ത് അങ്ങ് പബ്ലിക് അല്ല, വ്യൂവിന് വേണ്ടിയിട്ട്. ആളുകൾ വെറുക്കുന്ന ലെവലുണ്ടല്ലോ, അത് ഓൺസ് മനസ്സിലാക്കും എത്രത്തോളം ആളുകൾ അവർ സപ്പോർട്ടുണ്ട്, ഇവർ സപ്പോർട്ട്. എടി കുറച്ച് ഊള കുറേ കൂത്തി പെണ്ണുങ്ങളുണ്ട്, അവളുമാരാണ് സപ്പോർട്ട് അവൾക്ക്. കൂത്തി പെണ്ണുങ്ങൾ, വ്യഭിചരിച്ച് നടക്കുന്ന കുറേ പെണ്ണുങ്ങളാണ് രേണുവിന് സപ്പോർട്ട്. മനുഷ്യത്വപരമായിട്ട് ചിന്തിച്ചാൽ മാത്രം മനസ്സിലാവും. രഹനയെ കമ്പാരിസൺ നടത്തിയത് എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ ഒരുപാട് പേരെ മുന്നോട്ട് വയ്ക്കാം, ഒത്തിരി വിധവകളെ ഞാൻ കാണിച്ചുതരും. മീന ആക്ട്രസ്സാണ്, അഭിനയിക്കാൻ പോകുന്നുണ്ട്, ഭർത്താവ് മരിച്ചു, ഡാൻസ് കളിക്കുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ എവിടെയെങ്കിലും നമുക്കൊരു ദേഷ്യം തോന്നുന്നുണ്ടോ? അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഇല്ലാഞ്ഞിട്ടാണോ? അവരവരുടെ മൈൻഡ് റിലാക്സ് ആക്കാൻ, സെറ്റാക്കാൻ അവരിറങ്ങി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും അവരെ തലയിൽ കയറുന്നുണ്ടോ? ഇത് പൊതുസമൂഹത്തിനെ അങ്ങോട്ട് കളിയാക്കിക്കൊണ്ട് ഞാൻ ഇനിയും ചെയ്യും, ഞാൻ ഇനിയും പൊക്കിളി കാണിക്കും, ഇനിയും തുള്ളി മറിയും. ഈ കളി കളിക്കുന്നത് കൊണ്ടാണ് ഇവളെ നമ്മളെല്ലാം പറയേണ്ടി വരുന്നത്. ഇവക്ക് നമ്മൾ നല്ല ഡോസ് കൊടുക്കുന്നത് ഇതുകൊണ്ടാണ്. അല്ലാതെ എന്ത് കാര്യം, നമുക്കെന്ത് കേസ്? പറയുമ്പോൾ പറയുന്ന കാര്യത്തിന് ആ ഒരു കാര്യപ്രാപ്തിയോടുകൂടി മനസ്സിലാക്കുന്നതിന് പകരം പറയുന്നവരെ മെക്കിട്ട് കയറാൻ വരുന്ന നിന്നെയൊക്കെ പോലുള്ളവളാണ് സത്യത്തെ അവൾക്ക് കൂടുതൽ തെറി വാങ്ങിച്ചു കൊടുക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനിയിപ്പം ചട്ടുകാലി നിനക്കങ്ങനെ നിന്റെയൊക്കെ നിലവാരം അതാണ്, മറ്റൊരാളുടെ ഊനത്തിനെ കളിയാക്കുക എന്നുള്ളതാണ്. ഞാൻ ചട്ടുണ്ടടി, എനിക്ക് ചട്ടുണ്ട്, ഞാനെന്തായാലും പൊക്കിള് കാണിച്ച് കാശുണ്ടാക്കാൻ ഇറങ്ങുന്നില്ല, താല്പര്യവുമില്ല. അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്താൽ സഹായിച്ചവരെ തന്തയ്ക്ക് നിളക്കി വിളിക്കാറില്ല, താല്പര്യമില്ല. എൻ്റെ കുട്ടീനെ ഞാൻ നോക്കുന്നതാണ് എനിക്ക് അഭിമാനം. നാട്ടുകാർ ചിലവിന് കൊടുക്കണേ, എൻ്റെ നാണെ എന്നെ പൈലറ്റാക്കി താ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഞാൻ എവിടെയും പോകാറില്ല. ഉള്ളത് പഠിച്ചാൽ മതി, എന്താണോ പഠിക്കുന്നത് അത് മതി, അതിന് ധാരാളം, ഞാനത് ഹാപ്പിയാണ്. അല്ലാതെ ഇവളെ പോലെ ഞാനൊന്നും പറയില്ല. ഈ ബിന്ദുവിനെ നോക്കി വെച്ചോളി, ആരുടെ ചാനലുണ്ടെങ്കിൽ അവൾ വാഴത്തര എഴുതി വെക്കൂ. ഈ ബിന്ദു എന്ന് പറയുന്നത് ഇവളുടെ ഫേക്കാണോന്നും എനിക്കറിയത്തില്ല, എടുത്ത് ദൂരെ കളഞ്ഞേക്കുക. ഇത്തരം ടോക്സിക് സാധനങ്ങൾ നമുക്കിടയിൽ വേണ്ട. കാരണം എന്താണെന്നറിയാമോ, ഇതിൽ കൂടുതൽ നല്ലൊരു എവിഡൻസ് വെക്കാനൊക്കത്തില്ല. രഹനയുടെ ഭർത്താവ് അവളെ സെക്യൂർ ആക്കിയിട്ടാണ് മരിച്ചതെങ്കിൽ അത് അയാളുടെ മിടുക്ക്. കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് നടക്കുന്ന ഒരു പെണ്ണിനെ ഇതിൽ കൂടുതൽ സെക്യൂർ ആക്കാൻ ഒരുത്തനും പറ്റത്തില്ല. രഹന അങ്ങനെയല്ലായിരുന്നു, കള്ളും കുടിച്ചോണ്ട് നടക്കലായിരുന്നു. മാസിക്ക് മൊമെൻ്റാണ് എൻ്റെ ബ്രാൻഡ് എന്ന് ആ കൊച്ചെവിടെയും പറഞ്ഞിട്ടില്ല. അവളും ഒരു ആക്ട്രസ് ആയിരുന്നു, നല്ല സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവളാണ്. ഫെയിം അല്ല, മനുഷ്യത്വമാണ് മുഖ്യം. ആ കുട്ടികളുടെ അപ്പനാ ഇല്ലാണ്ടായത്, ആ പെൺകുട്ടിയുടെ വിവാഹം പോലും കഴിഞ്ഞിട്ടില്ല. ശരിയാണ്, ബന്ധുമിത്രാദികളുണ്ടായിരിക്കാം, പക്ഷെ എന്നാലും അപ്പൻ ചെയ്യുന്നത് പോലെ വേറെ ആരും ചെയ്യാൻ പോകുന്നില്ല. ആ നഷ്ടം അവർക്കേ അറിയുള്ളൂ. എത്ര പേരങ്ങനെയുണ്ട്. ഉയർത്തെഴുന്നേറ്റ് വന്നൊരു നൂറ് വിധവകളെ കാണും. ബീന കണ്ണൻ എങ്ങനെയാ ആ പൊസിഷൻ എത്തിയേ? അന്തോ കുന്തോ അറിയാത്തൊരു വീട്ടമ്മ മാത്രമായിരുന്നു. എത്ര പേരുണ്ട് അങ്ങനെ. ഇതേ ജിജി മറിയോ, മാപ്പിള കളഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞാൽ അവർ സൂയിസൈഡ് ചെയ്യാൻ പോയോ? അല്ലെങ്കിൽ തുണി തുണി ഉരിഞ്ഞാടാൻ പോയോ? അല്ലെങ്കിൽ അവർ സ്ഥിരം നടത്തുന്ന പ്രസംഗത്തിന് ഇറങ്ങിപ്പോയോ? ഇല്ലല്ലോ, അച്ചാർ വിൽക്കാൻ പോയി. ഇതേ ഇപ്പോൾ തുണി കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് മനുഷ്യർ അധ്വാനിച്ച് ജീവിക്കും.
അല്ലാണ്ട് ഇതുപോലെയല്ല. ഇനിയിപ്പോൾ എൻ്റെ വേറെയല്ല ഞാൻ അധ്വാനിക്കുക. ഈ അധ്വാനം അത് വലിയൊരു അധ്വാനമാണ്. അതൊക്കെ കണ്ടുപഠിച്ച് പറയണ്ടേ, ചുമ്മാ ആക്കൂലല്ലോ. പിന്നെ ഞണ്ടിക്കാലിയല്ലേ, എനിക്കിങ്ങനെ പറ്റുള്ളൂ. നല്ല സൗകര്യം ഉണ്ടെങ്കിൽ ഇരുന്നാൽ മതി. രേണു കുണിയുടെ ആൾക്കാർ ഇവിടെ ഇരിക്കണമെന്നില്ല, താല്പര്യമില്ല, ഇറങ്ങി പോയേക്ക. അലവലാദികൾ നടന്ന് മെഴുകുക. ത്രൂ പറഞ്ഞിട്ട് മനസ്സിലാവുന്നത് നീയൊക്കെ ജമ്മത്ത് മനസ്സിലാക്കാൻ പോകുന്നില്ല. വാഴകൾ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് അങ്ങനെ.